സിനിമയുടെ ഭൂരിഭാഗവും നടക്കുന്നത് കടലിന് നടുക്കുള്ള ഒരു ബോട്ടിലാണ് എന്നതാണ് ഈ ആക്ഷൻ ഡ്രാമയുടെ പ്രധാന പ്രത്യേകത എന്നതും. തിരുവനന്തപുരം അഞ്ചുതെങ്ങ് ഭാഗത്ത് നടക്കുന്ന ഒരു സംഭവത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. അവിടെയാണ് മാനുവൽ എന്ന കഥാപാത്രത്തെ നമ്മൾ പരിചയപ്പെടുന്നത്. പ്രശ്നങ്ങൾ കണ്ടാൽ ചോദ്യം ചെയ്യാൻ മടിയില്ലാത്ത ഒരു കഥാപാത്രം. അങ്ങനെ ഒരു സംഭവത്തോടുകൂടെ മാനുവലിന് അവിടെ നിന്നൊന്ന് മാറി നിൽക്കേണ്ടി വരുന്നു. തുടർ കാര്യങ്ങളൊക്കെയാണ് ചിത്രം പറയുന്നതും. ഒരു മിസ്റ്ററി കൂടെ നിലനിർത്തിയാണ് കഥ വികസിക്കുന്നത്. ആന്റണി വർഗീസ് ആണ് മാനുവൽ എന്ന കഥാപാത്രമായിട്ട് എത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കംഫർട്ട് സോണിലുള്ള ഒരു പരിപാടിയായിട്ടാണ് ഈ കഥാപാത്രത്തിന്റെ ഭൂരിഭാഗം കാര്യങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെയും ഇതിനു മുമ്പേ കണ്ട കഥാപാത്രങ്ങളുടെ ഷെയ്ഡ് വരാതിരിക്കാനുള്ള ആന്റണി വർഗീസിന്റെ ശ്രമമുണ്ട് എന്ന് അനുഭവപ്പെട്ടു. പ്രത്യേകിച്ച് ആറ്റിറ്റ്യൂഡൊക്കെ അതിൽ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. മാത്രമല്ല, മാനുവൽ എന്ന കഥാപാത്രം ഒരു കാര്യം പറയുന്ന ഒരു സീനുണ്ട്. നമുക്കൊരു ഡെപ്ത് ഫീൽ ചെയ്യുന്ന വിധത്തിൽ തന്നെ അത് കൊണ്ടുവരാൻ വോയിസ് മോഡുലേഷനിലൂടെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. ഷബീർ കല്ലറയ്ക്കലാണ് ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷത്തിൽ. ആക്ഷൻ സീക്വൻസുകളിലൊക്കെ കൊള്ളാമായിരുന്നു, നല്ല രസമായി തന്നെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ കഥാപാത്രത്തിന് ചില ആശങ്കകളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ സീനുകളൊക്കെ കൺവിൻസിംഗ് ആയി വന്നിട്ടുണ്ട്. മിസ്റ്ററി ഫീൽ നൽകുന്നതിലും വിജയിക്കുന്നുണ്ട്. രാജ് ബി ഷെട്ടിയും പ്രാധാന്യമുള്ള വേഷത്തിലെത്തുന്നുണ്ട്. സ്ക്രീൻ സ്പേസ് കുറവാണെങ്കിലും പഞ്ചുള്ള സീനുകളൊക്കെ സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ രാഹുൽ രാജഗോപാൽ അദ്ദേഹത്തിന്റെ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു കഥാപാത്രമായിരുന്നു, നൈസായിരുന്നു. പ്രമോദ് വെളിയനാടും കിട്ടലിനായി തന്നെ തന്റെ റോൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നിടത്ത് ആ ഒരു പവറൊക്കെ നമുക്ക് ശരിക്കും ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. നന്ദു, ശരത് സഭ എന്നിവരും അവരുടെ റോളുകളോട് നീതി പുലർത്തുന്നുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങൾ ചിത്രത്തിൽ വരുന്നുണ്ട് എങ്കിലും വലിയൊരു സ്പേസ് ഇല്ല. കഥയും പശ്ചാത്തലവും അത് അങ്ങനെ കാര്യമായി ആവശ്യപ്പെടുന്നതുമില്ല. പ്രതിഭ, ഗൗതമി നായർ, ഉഷ, ജയാക്കുറുപ്പ് എന്നിവരാണ് പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. ടെക്നിക്കലി നോക്കിയാൽ കൊണ്ടൽ ഒരു നല്ല വർക്കാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ കടൽ, അതിന്റെ നടുക്കുള്ള ഒരു ബോട്ടിലാണ് കഥയുടെ ഭൂരിഭാഗം കാര്യങ്ങളും നടക്കുന്നത്. ആ ഒരു ഫ്രഷ്നെസ് എന്നത് ഉടനീളം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതും കാണാം. രാത്രിയും പകലുമൊക്കെ വരുമ്പോഴും വിഷ്വൽസ് കിടിലൻ. ചുറ്റും വെള്ളം, നടുക്കൊരു ബോട്ട് എന്നതിൽ ദിവസങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ കാഴ്ചകളാകുമ്പോൾ വിഷ്വലി പ്രേക്ഷകനെ പിടിച്ചു നിർത്തണമല്ലോ. അതിനുള്ളത് ദീപക് ടി മേനോൻ ചെയ്തു വെച്ചിട്ടുണ്ട്. സാം സി എസിന്റെ പശ്ചാത്തല സംഗീതം മിക്ക സീനുകളെയും ഒന്ന് എലിവേറ്റ് ചെയ്തെടുക്കുന്നതിൽ പ്രധാന പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ആർട്ട് വർക്ക് അതും നമുക്ക് ഉടനീളം ഒരു ഒറിജിനൽ സ്പേസിലെ കഥ എന്ന നിലയിൽ തന്നെ ഫീൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. കടലിലുള്ള കുറെ പരിപാടികൾ നൈസായിരുന്നു. ആക്ഷൻ സീക്വൻസുകളിൽ അത് പ്ലേസ് ചെയ്തിരിക്കുന്നത്, മത്സ്യബന്ധനത്തിന് ഇങ്ങനെ ആഴക്കടലിലൊക്കെ പോകുന്ന ആൾക്കാരുടെ ജീവിതചര്യകളൊക്കെ കാര്യമായി തന്നെ പറയുന്നുണ്ട്. കടലിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, യാത്രയിലെ പ്രതിസന്ധികൾ, അപകടങ്ങൾ, ഇതൊക്കെ മികച്ച രീതിയിൽ തന്നെ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കൊണ്ടലിന്റെ കഥ നോക്കിയാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പോകുന്നത്. ആദ്യ പകുതിയിൽ ഇവര് ബോട്ടിൽ കയറിയത് മുതൽ അങ്ങോട്ട് ടെൻഷൻ ബിൽഡ് ചെയ്യുന്ന കാര്യത്തിലും ബോട്ടിലെ കഥാപാത്രങ്ങളുടെ സ്വഭാവമൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിൽ സിനിമ നല്ല രീതിയിൽ തന്നെ മുന്നേറുന്നുണ്ട്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ടെക്നിക്കലി ബിൽഡ് ചെയ്തെടുക്കുന്ന മൊമെന്റ്സ് ആണ് സിനിമയെ കാര്യമായി പിടിച്ചു നിർത്തുന്നത്. ഡ്രാമ അത്ര ഗംഭീരമായി കൊണ്ടുവരാൻ പറ്റി എന്ന് തോന്നിയില്ല. മൊത്തത്തിൽ നോക്കിയാലും സിനിമ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്നുള്ളത് കണ്ടിട്ടുള്ള പ്ലോട്ട് പോയിന്റ്സിലൂടെ തന്നെ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ കടലിലെ പരിപാടികൾ, പ്രത്യേകിച്ച് ഈ ഷാർക്ക് വരുന്ന പരിപാടികളൊക്കെ ഒരു സൈഡിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോഴും ഈ കഥാപാത്രങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത് കാര്യങ്ങൾ അൺഫോൾഡ് ചെയ്യുക എന്നതിൽ മികച്ച രീതിയിൽ അനുഭവപ്പെട്ടില്ല.
കടലിന്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സിനിമകൾ മലയാളത്തിൽ വന്നിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാകും. കൊണ്ടൽ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ജിജോ ആന്റണിയുടെ അടിത്തട്ടാണ്. ഒ ടി ടി റിലീസ് ആവാത്തതുകൊണ്ട് കൂടുതൽ ആൾക്കാർ കാണാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു ആ സിനിമ. ഒരു കമ്പാരിസൺ എന്ന രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഓർമ്മ വന്നതുകൊണ്ട് മെൻഷൻ ചെയ്തു എന്ന് മാത്രം. ഓവറോൾ കൊണ്ടൽ ആ പശ്ചാത്തലം സെറ്റ് ചെയ്യുന്നതും കടലിലെ കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നതും വർത്താണ്. രണ്ടാം പകുതിയിൽ തിരക്കഥ സ്ട്രോങ് ആകുന്നില്ല എങ്കിലും എനിക്ക് ഓവറോൾ ഒരു വാച്ചബിൾ സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്. നിങ്ങളും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുന്നിരുന്നു. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.